pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Koppam ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന UDF സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ കൊപ്പം ടൗണിൽ പ്രകടനവുമായി എത്തിയായിരുന്നു സ്ഥാനാർത്ഥികളും നേതാക്കളും പത്രികകൾ നൽകിയത്. 20 വാർഡുകളിലാണ് UDF മത്സര രംഗത്തുള്ളത്. മുന്നണി ധാരണ പ്രകാരം 10 വാർഡുകളിൽ കോൺഗ്രസും 10 വാർഡുകളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുന്നത്. 20-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന മുസ്തഫ മാസ്റ്ററാണ് പത്രികകൾ നൽകിയതിൽ ഏറ്റവും പ്രായം കൂടുതലുള്ള സ്ഥാനാർത്ഥി. 16-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഷഹനാസ് ബാബുവിനാണ് പ്രായക്കുറവുള്ളത്. ഗ്രാമപഞ്ചായത്ത് വരണാധികാരി സുമതി, സഹവരണാധികാരി അൻസു എന്നിവർ പത്രികകൾ ഏറ്റുവാങ്ങി. UDF നേതാക്കളായ Kammukutty Edathol, CP Mustafa, T Riyas, MT Wahab, Vasu Kottarathil, Mustafa Chundathodi, AK Mustafa, Anil Pulassery, MN Chandran എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണി കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ 20 വാർഡിലും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അതിന്റെ മുന്നോടിയായി ഇന്ന് നാമനിർദ്ദേശ പത്രിക 20 സ്ഥാനാർത്ഥികളും സമർപ്പിക്കുകയാണ്. തീർച്ചയായും ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ടീം എല്ലാം കൊണ്ടും സജ്ജരാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്തിലെ പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാ നല്ലവരായ പൊതുസമൂഹവും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവിന് നിങ്ങളൊക്കെ സഹായിക്കണം, സഹകരിക്കണം എന്നതാണ് പറയാനുള്ളത്.